ഓ നമസ്കാരം.
നമസ്കാരം. നമുക്കിവിടെ ഒരുപാട് വെറൈറ്റി ഓർക്കിഡുകൾ നിങ്ങളുണ്ട്. എത്രത്തോളം തൈകൾ കാണണം എല്ലാം കൂടെ?
താഴെ പത്ത് മുന്നൂറ് പൂവുള്ള ചെടികൾ, ഒരു പത്തഞ്ഞൂറ് അതിൻ്റെ കുഞ്ഞുങ്ങൾ, തൈകൾ എല്ലാം ഇപ്പം കൊണ്ടുവന്നത് ആ ബോക്സിൽ നിന്ന് അങ്ങോട്ട് പൊട്ടിച്ചങ്ങോട്ട് വയ്ക്കുക.
ആ ആ ശരി,
എല്ലാം ഡെൻഡ്രോബിയം ഐറ്റങ്ങൾ തന്നെ.
ഡെൻഡ്രോബിയം അല്ലേ മൊത്തം?
അതെ അതെ.
ഇതിനകത്ത് തന്നെ എത്ര വെറൈറ്റികൾ നമുക്ക് എണ്ണി എടുക്കാൻ പറ്റുമെണ്ണ?
ഒരു പത്ത് ഇരുപത്തഞ്ച് വെറൈറ്റി എന്തായാലും എടുക്കാം.
ഇരുപത്തഞ്ച് വെറൈറ്റി.
വെറൈറ്റി.
അതായത് ഇന്നത്തെ ദിവസത്തിലെ പ്രത്യേകത, ഇന്നത്തെ ഡേറ്റ് എന്ന് പറയണ,
ഇന്ന് രണ്ട് എട്ട് ഇരുപത്തിയഞ്ച്.
അതായത് ഓഗസ്റ്റ് രണ്ടാം തീയതി ഇന്ന് വന്നേക്കുന്ന ഒരു ലോഡ് ഓർക്കിഡാണ്. നിങ്ങൾ കണ്ട് മനസ്സിലാക്കാൻ വേണ്ടി മൊട്ടും പൂവുമായിട്ട് ചേർന്നിട്ട് ഒരു ലോഡ് ഓർക്കിഡാണ് നമുക്കിപ്പം കൊണ്ടുവന്നേക്കുന്നത്. അതിനകത്ത് ഡാർക്ക് വയലറ്റ് കളറുണ്ട്, വെള്ള നിറത്തിലുള്ള ഓർക്കിഡുണ്ട്, അതേപോലെ തന്നെ അതാണ്ട് മിക്സഡ് കളറുള്ളതുണ്ട്, അതേപോലെ തന്നെ ദാണ്ടെ ഒരുപാടില്ല ഒരുപാടില്ല ദാണ്ടെ അടുക്കണ്ണ അടുക്ക്, അതായത് ഡെൻഡ്രോബിയത്തിൽ തന്നെ മൾട്ടി പെറ്റൽ ഡെൻഡ്രോബിയം, അതൊന്നും ഒരുപാടില്ല കേട്ടോ, കുറച്ചേ ഉള്ളേ.
ആ അതെ, മൾട്ടിപ്പെറ്റൽ. അത്
അതേപോലെ തന്നെ മഞ്ഞ ഓർക്കിഡുകൾ ഒരുപാട് വെറൈറ്റി മഞ്ഞ ഓർ മഞ്ഞ ഷെയ്ഡ് വരുന്നല്ലേ അണ്ണാ?
ആ double shade.
Double shade orchid ആണ്. അതിൻ്റെ കെയറും കൂടെ ഒന്ന് പറയണ.
കെയറൊന്നുമില്ല, മറ്റുള്ള ചെടിയുടെ കൂട്ടുള്ള വലിയ കെയറില്ല.
ആ
കട്ടിയായ വെയിലില്ലാത്ത ഭാഗം നോക്കി നമുക്ക് എവിടെ വേണേലും അത് പ്ലാന്റ് ചെയ്യാം.
ആ അതിൻ്റെ തൈ ഉണ്ടല്ലോ അണ്ണാ, അത് തൈ എന്തുവാ വില?
തൈ തൈകളും തൈ നൂറ് രൂപ മുതലുള്ള തൈകളുണ്ട്.
നൂറ് രൂപ മുതലുള്ള തൈകളുണ്ട്.
ആ അതെ അതെ.
അതായത് ഇതിൻ്റെയൊക്കെ തൈകൾ തന്നെയാണ്. നോക്കി കുറേയൊക്കെ എല്ലാം നോക്കി മനസ്സിലാക്കാൻ പറ്റും, പക്ഷേ എല്ലാം എല്ലാം അറിയാൻ ബുദ്ധിമുട്ട് വരും അല്ലേ അണ്ണാ?
അല്ലല്ല, ഇതിനകത്ത് ആ കുറച്ച് മൾട്ടിയൊക്കെ കുറവായിരിക്കും, ബാക്കിയുള്ള എല്ലാ ഐറ്റങ്ങളും കിട്ടും നമുക്ക്. തൈ തൈകൾ കിട്ടും.
തൈകൾ കിട്ടും. അന്നേരം താണ്ടെ നല്ല വെറൈറ്റി പ്ലാന്റുകൾ താണ്ടെ ഇപ്പം കൊണ്ടുവന്ന് വെച്ചേക്കുന്ന ഒരു ലോഡ് ഓർക്കിഡ് അല്ലേ അണ്ണാ?
അതെ അതെ.
അണ്ണാ ഇതിന് പത്തൊമ്പത് പത്തൊമ്പത് കൊടുക്കുന്ന എങ്ങനെയാണെന്ന് പറഞ്ഞോണ്ടാ.
പത്തൊമ്പത് പത്തൊമ്പത് ഒരു ലിറ്റർ വെള്ളത്തിനകത്തൊരു മൂന്ന് ഗ്രാം മതി. മൂന്ന് ഗ്രാം കലക്കിയിട്ട് ഇലയിലും തണ്ടിലും മൂട്ടിലും എല്ലായിട്ടും അങ്ങ് സ്പ്രേ ചെയ്ത് കൊടുക്കുക,
ആ ആ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നിറച്ച് പൂ കിട്ടാൻ വേണ്ടി ഉപയോഗിക്കാം. അതുപോലെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടേ
ഉപയോഗിക്കുക. വളർച്ചയ്ക്ക് ഗ്രീൻ കെയറിൻ്റെ ഗ്രോത്തിൻ്റെ ഗ്രീൻ കെയറുണ്ട്.
ആ
പിന്നെ കടലപ്പിണ്ണാക്ക് വെള്ളത്തിൽ കലക്കിയിട്ട് അതിൻ്റെ തെളിവെള്ളം, ഇതെല്ലാം നമുക്കിതിന് കൊടുക്കാവുന്ന. കടലപ്പിണ്ണാക്കാകുമ്പോൾ ഒരു ജൈവ ജൈവ വളമായിട്ട് നമുക്ക് ഉപയോഗിക്കുന്നൊരു സാധനമാണ്.
അത് കടലപ്പിണ്ണാക്ക് അതിൻ്റെ എങ്ങനെ അതിൻ്റെ അതിൻ്റെ ഉണ്ടാക്കുന്ന രീതി ഒന്ന് പറഞ്ഞാണ്.
ഒരു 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 നാൽപ്പത്തെട്ട് മണിക്കൂർ നമ്മൾ വെള്ളത്തിലിട്ട് പുളിപ്പിക്കുക.
ആ
അതിന് അതിന് ശേഷം അതിനകത്തുനിന്നൊരു അഞ്ചരട്ടി വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം.
ലയിപ്പിക്കണം അല്ലേ?
വെള്ളത്തിൽ ലയിപ്പിച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കാം.
വെള്ളത്തിൽ ലയിപ്പിച്ചതിന് ശേഷം നമുക്ക് ഓർക്കിഡിന് കൊടുത്തു കഴിഞ്ഞാൽ ഓർക്കിഡ് ഒരുപാട് ശിഖരങ്ങൾ പൊട്ടും. അതേപോലെ തന്നെ ആ ഓരോ ശിഖരങ്ങളിലും പൂക്കൾ കിട്ടാനുള്ള സാധ്യത കൂടുതലുമായിരിക്കും അല്ലേ?
അതെ അതെ,
അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു സവിശേഷത. അന്നേരം അതും കൂടെ ഒന്ന് ഓർക്കുക. അതേപോലെ ഡെൻഡ്രോബിയം ഓർക്കിഡിൻ്റെ ഒരു ലോഡ് ഓർക്കിഡ് തൈകൾ വേണ്ടവർക്ക് തൈകൾ, പൂ കൊഴിഞ്ഞ് നിൽക്കുന്ന പ്ലാന്റ് വേണമെങ്കിൽ അങ്ങനെയുണ്ടല്ലേ അണ്ണാ?
അങ്ങനെയുണ്ട്.
അതേപോലെ തന്നെ സ്റ്റാർട്ടിങ് ഒരു നൂറ് രൂപ മുതൽ തുടങ്ങി ഏകദേശം ഒരു മുന്നൂറ് രൂപ വരെ വിലയുള്ള ഓർക്കിഡുകൾ നമ്മുടെ കയ്യിൽ ഇപ്പം സ്റ്റോക്കിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അതേപോലെ മൾട്ടി പെറ്റൽ ഒരുപാടില്ല, അതും കൂടെ ഒന്ന് എടുത്ത് പറയണം അല്ലേ അണ്ണാ?
അതെ,
ഒരു വരുന്നവർ ഒരുപാട്, അതെ ചിലപ്പോൾ ഒരു ഒരാഴ്ച കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞിട്ടൊക്കെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ചിലപ്പം തീർന്നു പോകാനുള്ള സാധ്യത ആണോ അല്ലേ അണ്ണാ?
ഈ ഒരുപാട് അതെ അതെ.
തീർന്നു പോകാനുള്ള സാധ്യത കാണാം. അണ്ണാ ഇതിനെ അഥവാ ഒരു ഇല മഞ്ഞളിപ്പൊക്കെ വന്നു അല്ലെങ്കിൽ ഒരു ഫംഗസിൻ്റെ ആക്ഷൻ പോലെ കാണുന്നു എന്ന് വെച്ചോ, നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും?
ആ ഇപ്പം നമുക്ക് ഇഷ്ടം പോലെ സാധനങ്ങൾ സാഫ് കിട്ടും, മിൻഡോഫില്ല് കിട്ടും. ഏതെങ്കിലും ഒരു സാധനം വെള്ളത്തിനകത്ത് കലക്കിയിട്ട് ഫംഗിസൈഡായത് ഒരു ലിറ്റർ വെള്ളത്തിനകത്ത് ഒരു അഞ്ച് ഗ്രാം കലക്കിയിട്ട് ഒന്ന് സ്പ്രേ, മാസത്തിൽ ഒരിക്കൽ ഒന്ന് സ്പ്രേ ചെയ്തങ്ങ് ഇട്ടേക്കാം.
ആ ആ അന്നേരം അത് മാസം ഒരിക്കൽ കൺഫേം ആയിട്ട് കൊടുത്തിരിക്കണം.
കൊടുത്തിരിക്കുകയെന്നുണ്ടെങ്കിൽ ഫ്രഷായിട്ട് അങ്ങ് നിന്നോളും ചെടികളെല്ലാം.
പ്ലാന്റ് നല്ല ഉഷാറായിട്ട് വളരാനായിട്ട് നമുക്ക് മറ്റുള്ള വളങ്ങൾ കൊടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ മാസം ഒരിക്കൽ ഈ ഫംഗിസൈഡും കൂടെ ഒന്ന് കൊടുക്കുക.
അതെ അതെ.
നമുക്ക് നല്ല അടിപൊളിയായിട്ട് പ്ലാന്റുകൾ സേഫായിട്ട് കിട്ടും. അന്നേരം ഇതേപോലെയുള്ള നല്ല നല്ല വീഡിയോകൾ ഇനിയും കാണാനായിട്ട് നമ്മളെ പേജ് അല്ലെ നമ്മളെ യൂട്യൂബ് ചാനൽ മാക്സിമം നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിലൊന്ന് ഫോ ഒന്ന് ഒന്ന് എന്താ പറയുക സബ്സ്ക്രൈബ് ചെയ്തിട്ടോ, അതേപോലെ തന്നെ ബെൽ ബട്ടൺ.
ഇതിൻ്റെ അടിയിൽ എന്ത് സാധനം? ഇത് മൊത്തം അതാണോ? വീട്ടിലേക്ക് വേണ്ടേ തയ്യന്നേരം? ഏ
ഇത് ലൊക്കേഷൻ വന്നിട്ട് ആശ്രാമം മൈതാനമാണ്. ആശ്രാമം മൈതാനത്ത് വന്നു കഴിഞ്ഞാൽ Kumar Nursery ബോർഡുണ്ട്. അവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോക്കി കണ്ട് മനസ്സിലാക്കി വാങ്ങാനായിട്ട് പറ്റും.
പോട്ട്.
അന്നേരം സുഹൃത്തുക്കളെ, ദാണ്ട് ഇപ്പം ഓഗസ്റ്റ് രണ്ടാം തീയതി നമ്മളെ Kumar Nursery യിൽ വന്നേക്കുന്ന orchid പുഷ്പങ്ങളാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു flower ഷോ പോലെ തന്നെ നിങ്ങൾക്ക് കാണാനും ആസ്വദിക്കാനുമായിട്ട് നേരെ നമ്മളെ Kumar Nursery യിൽ വന്നു കഴിഞ്ഞാൽ കാണാനായിട്ട് പറ്റും. ഇത് ഒരുപാട് ദിവസം കഴിഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം തീർന്നു പോകും കേട്ടോ. അതും കൂടെ നമ്മൾ എടുത്തു പറയേണ്ട കാര്യം, ഒന്നാമത്തെ കാര്യം മഴയൊക്കെ കഴിഞ്ഞിട്ട് നമുക്കിപ്പം ലോഡ് വന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയായിട്ടുള്ള ഒരു ലോഡ് ഓർക്കിഡുകളാണ് വന്നേക്കുന്നത്. അന്നേരം ഇതിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മഞ്ഞ നിറത്തിലുള്ള ഓർക്കിഡുണ്ട്, അതേപോലെ തന്നെ ഡാർക്ക് റെഡ് നിറത്തിലുള്ള ലിപ്സ്റ്റിക് റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റി ഓർക്കിഡുണ്ട്. അതേപോലെ തന്നെ ദാണ്ടെ ഇത് കണ്ടില്ലേ, ഇത് ഞാൻ അടുത്ത് വന്നേ, അതായത് നോക്കിയേ, ഇതിൻ്റെ ആ ഒരു ഭംഗി നോക്കിയാൽ നല്ല ഡാർക്ക് കളറ്, അതിനകത്ത് വരയും കുറിയൊക്കെ ആയിട്ട് നല്ല അടിപൊളി orchid. അന്നേരം ഒരുപാട് ദിവസം കഴിഞ്ഞിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇത് തീർന്നു പോകാനുള്ള സാധ്യതയുണ്ട്. അത് നിങ്ങൾ പ്രത്യേകം ഓർത്തിരിക്കേണ്ട കാര്യമാണ്. കാര്യം നിങ്ങൾ അടുത്ത ആഴ്ച വരാം, അതിൻ്റെ അടുത്ത ആഴ്ച വരാമെന്നൊക്കെ പറഞ്ഞ് നിൽക്കും. പക്ഷേ ഇവിടെ വരുമ്പോൾ ചിലപ്പോൾ പ്ലാന്റ് തീർന്നു പോകാനുള്ള സാധ്യതയുണ്ട്. അന്നേരം അത് എടുത്തു പറയേണ്ട കാര്യമാണ്. നിങ്ങൾക്ക് നമ്മളെ പേജോ ചാനലോ ഒക്കെ നേരത്തെ കാണുന്നവർക്ക് മനസ്സിലാവും, കുറേ ദിവസം കഴിഞ്ഞിട്ട് വരും. അന്നേരം കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടിയെന്ന് വരത്തില്ല. അന്നേരം അതും കൂടെ നോക്കുക. ഇന്ന് രണ്ടാം തീയതി രണ്ടാം തീയതി രാവിലെ രാവിലെ അല്ല ഉച്ച ഒന്നര മണിക്കാണ് നമ്മളെ പ്ലാന്റ് ഇറങ്ങുന്നത്. അതാണ്ട് ഇങ്ങോട്ട് വന്നാൽ കാണാം. അതാണ്ട് ഒന്നര മണിക്ക്, രണ്ടാം തീയതി ഒന്നര മണിക്കാണ് ഇറക്കിയേക്കുന്നത്. അന്നേരം ഇതേപോലെ നല്ല നല്ല വീഡിയോകൾ ഇനിയും ഇനിയും ഒരുപാട് നിങ്ങൾക്ക് കാണാനും നിങ്ങളെ കാണിക്കാനും ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് എന്താ? ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം. ആ സപ്പോർട്ട് എങ്ങനെയാ? ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ഒരു നല്ല കമൻറ്റ് ഇടുക. ഓക്കെ, അന്നേരം ഇതേപോലെ നല്ല നല്ല വീഡിയോകളുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ് നന്ദി. Thank you. എന്തുകൊണ്ടാണ് ഐറ്റം
ആ orchid orchid ഡെൻഡ്രോബി ഓർക്കിഡുകളാണ് നമ്മൾ.
ആണാ ഡെൻഡ്രോബിയ orchid ഇപ്പോൾ ആസാം മൈതാനത്ത് നമുക്കിപ്പം സെയിലിനുണ്ടെന്ന് വെച്ചേക്കുന്നത് നല്ല ഹെൽത്തി പ്ലാന്റ് ആണല്ലോ അണ്ണാ.
നല്ല പ്ലാന്റുകളാണ്.
നല്ല അടിപൊളി orchid പ്ലാന്റുകൾ അല്ലേ അണ്ണാ?
നമ്മൾ ആ കേസ് അങ്ങോട്ട് പൊട്ടിച്ച് വെച്ചോണ്ടിരിക്കുന്നതല്ലേ ഉള്ളൂ. ഫ്രഷ് പ്ലാന്റ്.
ആ കേസ് ആണ്ട് ഇപ്പം പൊട്ടിച്ച് വെച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇന്ന് രണ്ടാം തീയതി, ഓഗസ്റ്റ് രണ്ടാം തീയതി നമുക്കിവിടെ വന്നേക്കുന്ന ഒരു ലോഡ് ഓർക്കിഡുകൾ അല്ലേ അണ്ണാ? അണ്ണാ ഇതിൻ്റെ കെയർ ജസ്റ്റ് ഒന്ന് പറയണ. നമ്മളെ യൂട്യൂബിൽ ഒരുപാട് പ്രേക്ഷകരുണ്ട് നമുക്കിത് കാണാനായിട്ട്. അന്നേരം ഏതൊക്കെ വെറൈറ്റിയാണ് വന്നേന്നോ അല്ലെന്നുണ്ടെങ്കിൽ ഡെൻഡ്രോബിയം വളർന്നത് എങ്ങനെയാണെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറയാമോ?
ഡെൻഡ്രോബിയം ഫാമിലിയിൽപ്പെട്ട ചെടികളാണ് ഇതെല്ലാം.
ആ
നേരിട്ടുള്ള സൂര്യപ്രകാശം ഇല്ലാത്ത ഭാഗത്ത് നമ്മൾ വെച്ച് വളരെ മെയിൻ്റനൻസ് വളരെ കുറഞ്ഞ ഒരു ഐറ്റമാണ് ഈ orchid എന്ന് പറയുന്നത്.
ആ
അപ്പോൾ മാസത്തിലൊരിക്കൽ ഒരു ഫംഗിസൈഡ് ഒന്ന് സ്പ്രേ ചെയ്ത്, പിന്നെ വളങ്ങൾ ഒരു രണ്ടാഴ്ച ഇടവിട്ട് കടലപ്പിണ്ണാക്ക് വെള്ളത്തിൽ കല കലക്കിയിട്ട് ഒരു രണ്ട് രണ്ട് ദിവസം ഇട്ട് പുളിപ്പിച്ചിട്ട് വെച്ചിട്ട് ബോക്സിൽ നിന്ന് അങ്ങോട്ട് പൊട്ടിച്ച് അങ്ങോട്ട് വെക്കുക. എല്ലാം ഡെൻഡ്രോബിയം ഐറ്റങ്ങൾ തന്നെ.
ഡെൻഡ്രോബിയം ഐറ്റം അല്ലേ മൊത്തം?
അതെ അതെ.
ഇതിനകത്ത് തന്നെ എത്ര വെറൈറ്റികൾ നമുക്ക് എണ്ണി എടുക്കാൻ പറ്റുമെണ്ണാ?
ഒരു പത്ത് ഇരുപത്തഞ്ച് വെറൈറ്റി എന്തായാലും എടുക്കാം.
ഇരുപത്തഞ്ച് വെറൈറ്റി.
വെറൈറ്റി.
അതായത് ഇന്നത്തെ ദിവസത്തിലെ പ്രത്യേകത, ഇന്നത്തെ ഡേറ്റ് എന്ന് പറയണ,
ഇന്ന് രണ്ട് എട്ട് ഇരുപത്തിയഞ്ച്.
അതായത് ഓഗസ്റ്റ് രണ്ടാം തീയതി ഇന്ന് വന്നേക്കുന്ന ഒരു ലോഡ് ഓർക്കിഡാണ്. നിങ്ങൾ കണ്ട് മനസ്സിലാക്കാൻ വേണ്ടി മൊട്ടും പൂവായിട്ട് ചേർന്നിട്ട് ഒരു ലോഡ് ഓർക്കിഡാണ് നമുക്ക് കൊണ്ടുവന്നേക്കുന്നത്. അതിനകത്ത് ഡാർക്ക് വയലറ്റ് കളറുണ്ട്, വെള്ള നിറത്തിലുള്ള ഓർക്കിഡുണ്ട്, അതേപോലെ തന്നെ അതാണ്ട് മിക്സഡ് കളറുള്ളതുണ്ട്. അതേപോലെ തന്നെ ദാണ്ടെ ഒരുപാടില്ല ഒരുപാടില്ല ദാണ്ടെ അടുക്കണ്ണ അടുക്ക്, അതായത് ഡെൻഡ്രോബിയത്തിൽ തന്നെ മൾട്ടി പെറ്റൽ ഡെൻഡ്രോബിയം, അതൊന്നും ഒരുപാടില്ല കേട്ടോ, കുറച്ചേ ഉള്ളേ.
ആ അതെ, മൾട്ടിപ്പെറ്റൽ. അതെ,
അതേപോലെ തന്നെ മഞ്ഞ ഓർക്കിഡുകൾ ഒരുപാട് വെറൈറ്റി മഞ്ഞ ഓർ മഞ്ഞ ഷെയ്ഡ് വരുന്നല്ലേ അണ്ണാ?
ആ double shade.
Double shade orchid ആണ്. അതിൻ്റെ കെയറും കൂടെ ഒന്ന് പറയണ.
കെയറൊന്നുമില്ല, മറ്റുള്ള ചെടിയുടെ കൂട്ടുള്ള വലിയ കെയറില്ല.
ആ
കട്ടിയായ വെയിലില്ലാത്ത ഭാഗം നോക്കി നമുക്ക് എവിടെ വേണേലും അത് പ്ലാന്റ് ചെയ്യാം.
ആ അതിൻ്റെ തൈ ഉണ്ടല്ലോ അണ്ണാ, അത് തൈ എന്തുവാ വില?
തൈ തൈകളും തൈ നൂറ് രൂപ മുതലുള്ള തൈകളുണ്ട്.
നൂറ് രൂപ മുതലുള്ള തൈകളുണ്ട്.
ആ അതെ,
അതായത് ഇതിൻ്റെയൊക്കെ തൈകൾ തന്നെയാണ്. നോക്കി കുറേയൊക്കെ എല്ലാം നോക്കി മനസ്സിലാക്കാൻ പറ്റും, പക്ഷേ എല്ലാം എല്ലാം അറിയാൻ ബുദ്ധിമുട്ട് വരും അല്ലേ അണ്ണാ?
അല്ലല്ല ഇതിനകത്ത് ആ കുറച്ച് മൾട്ടിയൊക്കെ കുറവായിരിക്കും, ബാക്കിയുള്ള എല്ലാ ഐറ്റങ്ങളും കിട്ടും നമുക്ക്. തൈ തൈകൾ കിട്ടും.
തൈകൾ കിട്ടും. അന്നേരം താണ്ടെ നല്ല വെറൈറ്റി പ്ലാന്റുകൾ താണ്ടെ ഇപ്പം കൊണ്ടുവന്ന് വെച്ചേക്കുന്ന ഒരു ലോഡ് ഓർക്കിഡ് അല്ലേ അണ്ണാ?
അതെ അതെ.
അണ്ണാ ഇതിന് പത്തൊമ്പത് പത്തൊമ്പത് കൊടുക്കുന്ന എങ്ങനെയാണെന്ന് പറഞ്ഞോണ്ടാ.
പത്തൊമ്പത് പത്തൊമ്പത് ഒരു ലിറ്റർ വെള്ളത്തിനകത്തൊരു മൂന്ന് ഗ്രാം മതി. മൂന്ന് ഗ്രാം കലക്കിയിട്ട് ഇലയിലും തണ്ടിലും മൂട്ടിലും എല്ലായിട്ടും അങ്ങ് സ്പ്രേ ചെയ്ത് കൊടുക്കുക,
ആ ആ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നിറച്ച് പൂ കിട്ടാൻ വേണ്ടി ഉപയോഗിക്കാം. അതേപോലെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടേ
ഉപയോഗിക്കുക. വളർച്ചയ്ക്ക് ഗ്രീൻ കെയറിൻ്റെ ഗ്രോത്തിൻ്റെ ഗ്രീൻ കെയറുണ്ട്.
ആ
പിന്നെ കടലപ്പിണ്ണാക്ക് വെള്ളത്തിൽ കലക്കിയിട്ട് അതിൻ്റെ തെളിവെള്ളം, ഇതെല്ലാം നമുക്കിതിന് കൊടുക്കാവുന്ന. കടലപ്പിണ്ണാക്കാകുമ്പോൾ ഒരു ജൈവ ജൈവ വളമായിട്ട് നമുക്ക് ഉപയോഗിക്കുന്നൊരു സാധനമാണ്.
അത് കടലപ്പിണ്ണാക്ക് അതിൻ്റെ എങ്ങനെ അതിൻ്റെ അതിൻ്റെ ഉണ്ടാക്കുന്ന രീതി ഒന്ന് പറഞ്ഞാണ്.
ഒരു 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 നാൽപ്പത്തെട്ട് മണിക്കൂർ നമ്മൾ വെള്ളത്തിലിട്ട് പുളിപ്പിക്കുക.
ആ
അതിന് അതിന് ശേഷം അതിനകത്തുനിന്നൊരു അഞ്ചരട്ടി വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം.
ലയിപ്പിക്കണം അല്ലേ?
വെള്ളത്തിൽ ലയിപ്പിച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കാം.
വെള്ളത്തിൽ ലയിപ്പിച്ചതിന് ശേഷം നമുക്ക് ഓർക്കിഡിന് കൊടുത്തു കഴിഞ്ഞാൽ ഓർക്കിഡ് ഒരുപാട് ശിഖരങ്ങൾ പൊട്ടും. അതേപോലെ തന്നെ ആ ഓരോ ശിഖരങ്ങളിലും പൂക്കൾ കിട്ടാനുള്ള സാധ്യത കൂടുതലുമായിരിക്കും അല്ലേ?
അതെ അതെ,
അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു സവിശേഷത. അന്നേരം അതും കൂടെ ഒന്ന് ഓർക്കുക. അതേപോലെ ഡെൻഡ്രോബിയം ഓർക്കിഡിൻ്റെ ഒരു ലോഡ് ഓർക്കിഡ് തൈകൾ വേണ്ടവർക്ക് തൈകൾ, പൂ കൊഴിഞ്ഞ് നിൽക്കുന്ന പ്ലാന്റ് വേണമെങ്കിൽ അങ്ങനെയുണ്ടല്ലേ അണ്ണാ?
അങ്ങനെയുണ്ട്.
അതേപോലെ തന്നെ സ്റ്റാർട്ടിങ് ഒരു നൂറ് രൂപ മുതൽ തുടങ്ങി ഏകദേശം ഒരു മുന്നൂറ് രൂപ വരെ വിലയുള്ള ഓർക്കിഡുകൾ നമ്മുടെ കയ്യിൽ ഇപ്പം സ്റ്റോക്കിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അതേപോലെ മൾട്ടി പെറ്റൽ ഒരുപാടില്ല, അതും കൂടെ ഒന്ന് എടുത്ത് പറയണം അല്ലേ അണ്ണാ?
അതെ,
ഒരു വരുന്നവർ ഒരുപാട്, അതെ ചിലപ്പോൾ ഒരു ഒരാഴ്ച കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞിട്ടൊക്കെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ചിലപ്പം തീർന്നു പോകാനുള്ള സാധ്യത കാണും അല്ലേ അണ്ണാ?
ഈ ഒരുപാട് അതെ അതെ.
തീർന്നു പോകാനുള്ള സാധ്യത കാണാം. എന്നാൽ ഇതിനെ അഥവാ ഒരു ഇല മഞ്ഞളിപ്പൊക്കെ വന്നു അല്ലെങ്കിൽ ഒരു ഫംഗസിൻ്റെ ആക്ഷൻ പോലെ കാണുന്നു എന്ന് വെച്ചോ, നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും?
ആ ഇപ്പം നമുക്ക് ഇഷ്ടം പോലെ സാധനങ്ങൾ സാഫ് കിട്ടും, ഇൻഡോഫില്ല് കിട്ടും. ഏതെങ്കിലും ഒരു സാധനം വെള്ളത്തിനകത്ത് കലക്കിയിട്ട് ഫംഗിസൈഡായത് ഒരു ലിറ്റർ വെള്ളത്തിനകത്ത് ഒരു അഞ്ച് ഗ്രാം കലക്കിയിട്ട് ഒന്ന് സ്പ്രേ, മാസത്തിൽ ഒരിക്കൽ ഒന്ന് സ്പ്രേ ചെയ്തങ്ങ് ഇട്ടേക്കാം.
ആ ആ അന്നേരം അത് മാസം ഒരിക്കൽ കൺഫേം ആയിട്ട് കൊടുത്തിരിക്കണം.
കൊടുത്തിരിക്കുകയെന്നുണ്ടെങ്കിൽ ഫ്രഷായിട്ട് അങ്ങ് നിന്നോളും ചെടികളെല്ലാം.
പ്ലാന്റ് നല്ല ഉഷാറായിട്ട് വളരാനായിട്ട് നമുക്ക് മറ്റുള്ള വളങ്ങൾ കൊടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ മാസം ഒരിക്കൽ ഈ ഫംഗിസൈഡും കൂടെ ഒന്ന് കൊടുക്കുക. എന്നാൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് പ്ലാന്റുകൾ സേഫായിട്ട് കിട്ടും.
അതെ അതെ.
അന്നേരം ഇതേപോലെയുള്ള നല്ല നല്ല വീഡിയോകൾ ഇനിയും കാണാനായിട്ട് നമ്മളെ പേജ് അല്ലെ നമ്മളെ യൂട്യൂബ് ചാനൽ മാക്സിമം നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിലൊന്ന് ഫോ ഒന്ന് ഒന്ന് എന്താ പറയുക സബ്സ്ക്രൈബ് ചെയ്തിട്ടോ, അതേപോലെ തന്നെ Bell button.
ഇതിൻ്റെ അടിയിൽ എന്ത് സാധനം? ഇത് മൊത്തം അതാണോ? വീട്ടിലേക്ക് വേണ്ടേ തയ്യന്തരം? ഏ?